നമസ്കാരം. ഇറാനിൽ അവിടുത്തെ മത ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലിനെതിരായ ജനകീയ പ്രക്ഷോഭം ശക്തമാവുകയാണ്. അതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ ഭീഷണിയുമായി ഇറാനിലെ പരമോന്നത മത നേതാവായ അയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ അനുയായികളെ അഭിസംബോധന ചെയ്യുന്ന വേളയിലാണ് താൻ ഡൊണാൾഡ് ട്രംപിനെ സ്ഥാനഭ്രഷ്ടനാക്കും എന്ന് ഖമേനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും നടപ്പുള്ളൊരു കാര്യമല്ല എങ്കിൽ പോലും അവിടെ ഇത് കേട്ടുകൊണ്ടിരുന്ന ഖമേനിയുടെ അനുയായികൾ america തുലയട്ടെ എന്ന ഉറക്കെ മുദ്രാവാക്യം വിളിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അവിടുത്തെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് മതഭരണകൂടം സ്ഥാപിക്കപ്പെട്ടതിൻ്റെ പിന്നാലെയാണ് അവിടെ വളരെ കർശനമായ നിയന്ത്രണങ്ങൾ ജനങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയത്. സ്ത്രീകൾ മുഖാവരണം ധരിച്ച് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്നും അതുപോലെ സ്ത്രീകൾക്കുള്ള എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും ഇല്ലാതാക്കുകയും പരമാവധി ആളുകൾക്ക് വധശിക്ഷ നൽകുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ മതഭരണകൂടം അവിടെ തേർവാഴ്ച നടത്തുന്നത്. ഇപ്പോഴാകട്ടെ iran കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. ആളുകൾക്ക് സാധനം വാങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ അത്രയും വലിയ വിലക്കയറ്റവും സാധനങ്ങൾ കിട്ടാനില്ലാത്തൊരവസ്ഥയുമുണ്ട്. പല രാജ്യങ്ങളും iran ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യത്തിൽ പല വസ്തുക്കളും ഇപ്പോൾ ഇറാനിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങളൊരു ഒടുവിൽ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. ഒപ്പം അവിടുത്തെ വ്യാപാരികളും ആ പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. അങ്ങനെ ഈ ശക്തമായ പ്രതിഷേധത്തെ അടിച്ചമർത്താനായി സർക്കാർ സർവ്വവിധ സംവിധാനങ്ങളും ഉപയോഗിക്കുകയായിരുന്നു. ഏതാണ്ട് അൻപതോളം പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് മൂവായിരത്തോളം പേരെ ഇപ്പോൾ തന്നെ പോലീസ് ജയിലുകളിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും തന്നെ ജനങ്ങൾ അടങ്ങാൻ തയ്യാറായിട്ടില്ല. അവർ സർവ്വശക്തി ഉപയോഗിച്ച് അവസാന നിമിഷം വരെ പോരാടാൻ തന്നെയാണ് തയ്യാറായി രംഗത്തെത്തിയിട്ടുള്ളത്. എന്നാൽ ഈ പ്രക്ഷോഭകരെ ഖമേനി വിശേഷിപ്പിച്ചത് ഇവർ അട്ടിമറിക്കാരും പ്രശ്നക്കാരുമാണ്, ഇവർ അക്രമികളാണ് എന്നൊക്കെയാണ്. ഖമേനിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഇടപെടൽ ഏത് നിമിഷം വേണമെങ്കിലും ഇക്കാര്യത്തിൽ ഉണ്ടാകാം എന്നൊരു ഭയമുണ്ട്. ഇസ്രയേലും അമേരിക്കയും എല്ലാം ഒത്തുചേർന്ന് ഇവിടുത്തെ ജനകീയ പ്രക്ഷോഭങ്ങളിൽ ഇടപെടുകയും അവർക്ക് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്താൽ പിന്നെ തനിക്ക് നിൽക്കക്കള്ളിയില്ല എന്ന സത്യം മനസ്സിലാക്കിയ ഖമേനി രാജ്യം വിട്ടു പോകാൻ പരിപാടിയിടുന്നു എന്നാണ് പറയപ്പെടുന്നത്. റഷ്യയിലേക്ക് തൻ്റെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളെയും കൂട്ടി ഇരുപതോളം പേർ വരുന്ന കുടുംബാംഗങ്ങളെയും കൂട്ടി പ്രത്യേക വിമാനത്തിൽ നേരത്തെ സിറിയയിലെ പ്രസിഡന്റായിരുന്ന അസദ് ചെയ്തതുപോലെ റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ പണമാണ് ഇയാളുടെ കൈവശമുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് റഷ്യയിൽ പോയി സുഖമായ ആഡംബരത്തിൽ ജീവിക്കാമെന്നും ഇവിടെയുള്ള പ്രക്ഷോഭകരുടെ ഭീഷണി നേരിടേണ്ടി വരില്ല എന്നുമാണ് ഖമേനിയും സംഘവും കരുതുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ആകട്ടെ ഇപ്പോൾ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച രീതിയിലാണ് സംസാരിക്കുന്നത്. സമാധാനപരമായ പ്രകടനം നടത്തുന്ന പ്രതിഷേധിക്കുന്ന ജനങ്ങളെ കൊല്ലുകയാണെങ്കിൽ america ഇടപെടുമെന്നും ഇതിനുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങളിതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നുമാണ് ട്രംപ് പറയുന്നത്. ഇത് തന്നെയാണ് ഖമേനിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കും ഖമേനി ഇത്തരത്തിൽ തൻ്റെ അനുയായികളെ വിളിച്ചുകൂട്ടി ഇത്തരത്തിലുള്ളൊരു പ്രസംഗം നടത്തിയത്.
തങ്ങൾ america മുന്നിൽ കീഴടങ്ങുകയില്ല എന്നും അമേരിക്കൻ സാമ്രാജ്യത്വം തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ഈ നയങ്ങളെയൊക്കെ തന്നെ തങ്ങൾ തള്ളിക്കളയുകയാണെന്നും സർവ്വശക്തി ഉപയോഗിച്ച് തങ്ങൾ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്നും പ്രക്ഷോഭകരെ കർശനമായി നേരിടുമെന്നൊക്കെയാണ് ഖമേനി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എങ്കിൽ പോലും അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമുണ്ട്. കാരണം ഇറാനിലെ വിവിധ നഗരങ്ങളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന പടുകൂറ്റൻ പ്രകടനങ്ങൾ തന്നെയാണ് ഈ ജനങ്ങൾക്ക് എന്തുമാത്രം ഇവരോട് പ്രതിഷേധമുണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി മാറിയത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പട്ടാളത്തെയും പോലീസിനെയൊക്കെ ഉപയോഗിച്ച് ഈ പ്രക്ഷോഭകരെ വെടിവെച്ച് കൊല്ലാനും ആക്രമിക്കാനുമൊക്കെ ശ്രമിച്ചാൽ അതൊന്നും വില പോവുകയില്ല എന്നും ഒരു ഘട്ടം കഴിഞ്ഞാൽ അവിടെ അമേരിക്കയോ ഇസ്രായേലോ ഒക്കെ ഇടപെടുകയും ഭരണം പിടിച്ചെടുക്കുകയും അതുപോലെ നേരത്തെ തന്നെ വിദേശത്ത് കഴിയുന്ന ഇറാനിലെ കിരീടാവകാശിയെ വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച റേസ പഹ്ലവിയെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്താൽ അത് ആ നാട്ടിലെ ജനങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു. അവരെല്ലാവരും റേസ പഹ്ലവി വന്ന് ഭരണം ഏറ്റെടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു സ്ഥിതി അവിടെ വന്നാൽ പിന്നെ ഖമേനിക്കും അയാളുടെ കൂടെയുള്ള ഈ മതഭ്രാന്തന്മാരായ സഹായികൾക്കുമൊക്കെ തന്നെ നിൽക്കക്കള്ളിയില്ലാതാകുമെന്ന് ഇവർ പലരെയും ഒരുപക്ഷെ വധിക്കാൻ പോലും സാധ്യതയുണ്ട് എന്നുള്ള ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അന്തം വിട്ട അവസ്ഥയിൽ ഈ ഖമേനി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഖമേനിക്ക് ഒരു തരത്തിലും ട്രംപിനെ പുറത്താക്കാൻ കഴിയുകയില്ല എന്നെല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ പണ്ട് ഇറാനിലെ ഷായെ സ്ഥാനഭ്രഷ്ടനാക്കി അതുപോലെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ നടന്ന അട്ടിമറി പോലെ അമേരിക്കയിലും അതൊന്നും സംഭവിക്കുമെന്നും അങ്ങനെ ട്രംപ് പുറത്താകും എന്നൊക്കെയാണ് ഈ നടപ്പില്ലാത്ത സ്വപ്നങ്ങളായി ഈ ഖമേനി ഇപ്പോൾ വിളിച്ചു പറയുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കാര്യത്തിൽ വളരെ ഉറച്ച നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഇസ്രായേൽ iran ആക്രമിച്ച വേളയിൽ america അവരെ സഹായിച്ച കാര്യവും ഖമേനി എടുത്തു കാട്ടിയിട്ടുണ്ട്. ഖമേനി പറയുന്നത് ആയിരക്കണക്കിന് ഇറാൻകാരുടെ ചോര പുരണ്ട കൈകളാണ് ട്രംപിൻ്റേത് എന്നൊക്കെയാണ്. ഏതായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സ്വാതന്ത്ര്യ സമരമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. മറ്റൊരു മുല്ലപ്പൂ വിപ്ലവം അവിടെ നടക്കുന്നു എന്ന് വേണം കരുതാൻ. ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ അവിടെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പക്ഷേ അവരെ അടിച്ചമർത്താൻ iran സർക്കാർ, iran ഭരണകൂടം എത്രത്തോളം ശ്രമിച്ചാലും അമേരിക്കയും ഇസ്രായേലും കൂടെ രംഗത്തെത്തുകയാണെങ്കിൽ അവർക്ക് അതിൽ നിന്ന് പിന്മാറേണ്ടി വരും എന്നുള്ള കാര്യവും ഉറപ്പാണ്.